ആദ്യഘട്ട തെരഞ്ഞെടുപ്പും രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പും കഴിഞ്ഞു. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബി ജെ പി നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ശക്തമായ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പാണ്. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി അഞ്ച് സീറ്റുകളാണ് ഉള്ളത്. ഈ തൊണ്ണൂറ്റഞ്ച് സീറ്റ് ആരാണ് അധികാരത്തിൽ വരും എന്ന് തീരുമാനിക്കുന്ന സീറ്റാണ്. അതുകൊണ്ട് തന്നെ മോദിയുടെ ചങ്കെടുപ്പ് കൂടുന്നു. പല സംസ്ഥാനങ്ങളിലും ബി ജെ പി കടപുഴകി വീഴുമെന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം യു പി ആണ്. യു പിയിൽ പത്ത് മണ്ഡലങ്ങളിലേക്കാണ് ഇനിയുള്ള തെരഞ്ഞെടുപ്പ്. ആ പത്ത് മണ്ഡലങ്ങളും കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ചേർന്ന് നല്ല മത്സരം കാഴ്ചവെക്കുന്നുണ്ട് പത്ത് മണ്ഡലങ്ങളിലും. മറ്റൊന്ന് കർണാടകയാണ്. കർണാടകയിൽ ഇനിയുള്ള കുറച്ച് ലോക്സഭാ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. കർണാടകയിൽ ബി ജെ പിക്ക് ഇനി എത്തി നോക്കാൻ പറ്റില്ല. ബി ജെ പിയുടെ സഖ്യകക്ഷിയായ ജെ ഡി എസ് പെട്ടത് ലൈംഗിക ആരോപണ കേസിലാണ്. ദേവഗൗഡയുടെ കൊച്ചുമകൻ പ്രജുൽ രേവണ്ണ പെട്ടിരിക്കുന്നത് ലൈംഗിക പീഡന കേസിലാണ്. അയാളുടെ തന്ത എച്ച് ഡി രേവണ്ണ രേവണ്ണയും ലൈംഗിക പീഡന കേസിൽ എത്തിയിരിക്കുന്നു. അപ്പോൾ ഇനി ബാക്കി ലോക്സഭാ മണ്ഡലങ്ങളിൽ കർണാടകയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഭൂരിഭാഗം സീറ്റും കോൺഗ്രസ് സ്വന്തമാക്കും. മറ്റൊന്ന് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്ര മോദിയുടെ സ്വപ്നമാണ്. മഹാരാഷ്ട്ര ശരത് പവാറിൽ നിന്നും ഉദ്ധവ് താക്കറയിൽ നിന്നും തട്ടിയെടുക്കാനായി മോദി കുറേ കാലം പന്ത് തട്ടി പന്ത് തട്ടിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ജനങ്ങൾ അവിടെ ബി ജെ പിക്ക് എതിരാണ്. മഹാരാഷ്ട്രയിൽ india മുന്നണി തകർപ്പൻ വിജയം നേടും എന്നുള്ളത് ഉറപ്പാണ്. ശരത് പവാർ ഉദ്ധവ് താക്കറെ സഖ്യം ഇടിമിന്നലായി മഹാരാഷ്ട്രയിൽ മാറിയിരിക്കുന്നു. ചുരുക്കത്തിൽ എല്ലായിടത്തും തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത് മോദിക്ക്. പശ്ചിമ ബംഗാളിൽ ഇനി നട നടക്കാനുള്ള ലോക്സഭാ മണ്ഡലങ്ങളിലൊന്നും ബി ജെ പി വിജയിക്കാൻ പോകുന്നില്ല. അതൊരു ഗ്രൗണ്ട് റിപ്പോർട്ടാണ്, അതൊരു സത്യമാണ്. അവിടെയെല്ലാം തൃണമൂൽ കോൺഗ്രസ് വിജയകിരീടം ചൂടും. അങ്ങനെ ഇനി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ, മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പുകൾ മോദിക്ക് ആശങ്ക നൽകുന്ന തെരഞ്ഞെടുപ്പാണ്. മോദി ഫാക്ടർ ഒന്നൊന്ന് ഇല്ല എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ തെളിയിച്ചു കഴിഞ്ഞു. രാമജന്മക്ഷേത്ര ഭൂമി നിർമ്മാണവും സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമയുടെ ഉദ്ഘാടനവും ഒക്കെ നിർവഹിച്ച് ഹിന്ദുക്കളുടെ അപ്പോസ്തലനായി മോദി മാറുന്നു. മറ്റൊന്ന് ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ തവണ അത്ഭുതകരമായ വിജയമാണ് ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ഛത്തീസ്ഗഡൊന്നും തൂത്തുവാരാൻ ബി ജെ പിക്ക് കഴിയില്ല.
പിന്നെയുള്ളത് അസമാണ്. അവിടെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ മാത്രമാണ് ബി ജെ പി മത്സരിക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം ആസാം ഗണ പരിഷത്ത് അടക്കമുള്ള ഘടകകക്ഷികൾക്ക് കൊടുത്തിരിക്കുന്നു. പക്ഷേ അവിടെയും ഈ കഴിഞ്ഞ തവണ നേടിയ ഒരു സീറ്റ് നിലനിർത്താൻ ബി ജെ പി പാടുപെടുന്നു. പിന്നൊന്ന് ബീഹാറാണ്. ബീഹാറിൽ അടുത്ത ഘട്ട തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് അഞ്ച് സീറ്റെങ്കിലും R J D Congress India മുന്നണി സഖ്യം നേടും എന്നുള്ളത് ഉറപ്പാണ്. ചുരുക്കത്തിൽ നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരും എന്ന മോദിയുടെ മോഹം വെറുമൊരു വ്യാമോഹം മാത്രമാണ്. എല്ലായിടത്തും മോദി വിരുദ്ധ തടങ്ക തരംഗം അലയടിക്കുന്നു. മോദി വിരുദ്ധ തരംഗമാണ് ഇന്ത്യയിൽ അപ്പാടും എപ്പാടും ഉള്ളത്. അതുകൊണ്ട് തന്നെ മോഡി ഫാക്ടർ ഇത്തവണ ഇല്ല. മോദി ഫാക്ടർ അസ്തമിച്ചിരിക്കുന്നു. കർണാടകയിലും ബംഗാളിലും മഹാരാഷ്ട്രയിലും ബീഹാറിലും ഒക്കെ ഇന്ത്യ മുന്നണി വമ്പൻ കുതിച്ചുചാട്ടം നടത്തുമെന്ന് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. മാത്രമല്ല, അതിനുള്ള ശക്തമായ തെളിവുകളും ലോക്പോൾ അടക്കമുള്ള സർവേ ഫലങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു.